എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളോട് പറയുന്നത് ഇനി ഞാൻ വരികയാണെങ്കിൽ കിടിലൻ വീഡിയോ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്, വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് ചെയ്യാൻ പോണ പരിപാടി വെച്ചാൽ ഒരു വർക്കിന് പോകണം. വർക്കിന് ഇപ്പോൾ വെച്ചാൽ നമുക്ക് വർക്ക് തൊട്ടടുത്തൊന്നുമില്ല വരുന്നത്, കുറച്ച് ലോങ് തന്നെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ വർക്ക് വരുന്നത് ചേളാരിയാണ് നമ്മുടെ വീട്ടിലെ ലൊക്കേഷൻ, കണ്ടില്ലേ സ്ക്രീൻ സൈഡിൽ കാണുന്ന ലൊക്കേഷൻ. ബാക്കി ഞാൻ ഫുള്ളാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ കിടിലായിട്ട് കാണാം. എത്രയാണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടുമെന്ന് അറിയാം. പക്ഷേ ഇത് നമ്മൾ ബാക്കിയൊക്കെ കാണ കണ്ടോ നിങ്ങൾ. നമുക്കധികം ടൈമില്ല, കാരണം ഇപ്പോൾ തന്നെ ടൈം ഒമ്പത് ഒമ്പത് മണി ഒമ്പത് ഒമ്പത് മണി ആവാനായി. കാരണം നമുക്ക് ഒമ്പതര കൂടെ എത്താം ലൊക്കേഷൻ. ഇപ്പോൾ ഇൻട്രോ എടുത്ത് പോവുകയാണ്. ഈ വീഡിയോ കംപ്ലീറ്റ് ആയാലും അപ്ലോഡ് ചെയ്യുള്ളൂ, കംപ്ലീറ്റ് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇൻട്രോ ചെയ്യുന്നത്. ഞാൻ വേഗം പോവാണ്. ഓക്കെ, ഇനി കൊണ്ട് കാര്യമില്ല, ഞാൻ പോവാണ്. ബാക്കി അവിടെ പോയിട്ട് സെറ്റായാം.
സത്യം പറഞ്ഞാൽ എന്താണ് ഈ വർക്ക് എന്ന് പോലും എനിക്കറിയില്ല. എന്നോട് ആ ബ്രോ പറഞ്ഞത് അവിടെ ചെന്നാ മതി എന്നാണ്. ആ ബ്രോനെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല. ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. ആ ബ്രോ ഒരു കമ്പനിയുടെ പ്രൊമോഷൻ ആണ്, അതിന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്നാ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. ഒന്നാമത്തെ ലേറ്റ് ആയിട്ടുണ്ട്, അപ്പോഴാണ് ഈ ട്രെയിൻ പോയി കഴിയണ്ടേ. അങ്ങനെ എന്നോട് പറഞ്ഞ സ്ഥലത്ത് ഞാൻ എത്തി. അവിടെ ചെന്നിട്ട് ഈ ഫോട്ടോ എന്നോട് വിട്ടുകൊടുക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ വിട്ടുകൊടുത്തു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ വർക്ക് എന്താണെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും.
എല്ലാം
ഇപ്പോൾ നമ്മൾ പോകുന്നത് വേറെ ഒർക്കുമല്ല, തിരുരങ്ങാടി ടി വി എസിന്റെ ഷോറൂമിലേക്കാണ്. അങ്ങനെ ഞാനൊരു പ്രൊമോഷൻ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെ വർക്ക് എന്താന്ന് വെച്ചാൽ ഈ കാണുന്ന വണ്ടിയിലെ വണ്ടി, ആ വണ്ടി അവിടെ ഇരിക്കട്ടെ, അതൊന്നല്ല, ടി വി എസിന്റെ പുതിയ മോഡൽ ജൂപ്പിറ്റർ ഉണ്ട്, അതിന്റെ പ്രൊമോഷനാണ് നമുക്കുള്ളത് കേട്ടോ.
ഇല്ലേ
ഈ വണ്ടിയാണ് ആ വണ്ടി. ഞാൻ പ്രൊമോഷന് വേണ്ടി വന്നൊന്നല്ല, എന്റെ വർക്ക് എന്താന്ന് വെച്ചാൽ ആ നോട്ടീസ് ഉണ്ട്, ഇത് എല്ലാ കസ്റ്റമറിനും കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ട് അവരുടെ നമ്പർ വാങ്ങുക, ജസ്റ്റ് എൻക്വയറി.
ഇത്
എന്നിട്ട് പത്ത് പേരുടെ നമ്പർ ആയി കഴിഞ്ഞാൽ അത് ആപ്പിൽ, ഇതിന് മെയിനായി നമുക്കൊരു ആപ്പ് ഇടുന്നുണ്ട്, അതിൽ നമ്മൾ ഈ സാധനം അപ്ലോഡ് ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ വർക്ക്. അപ്പൊ വർക്ക് ഏകദേശം പിടികിട്ടില്ല. ഇനി നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ let's go. ഞാൻ ഈ വർക്കിൽ ആദ്യമായത് കൊണ്ട് തന്നെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പേരും എന്നെ സഹായിക്കാനുണ്ടായിരുന്നു, പ്ലസ് ഡ്രൈവറും ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞത് പതിനഞ്ച് എൻക്വയറിയും പ്ലസ് ഈ നോട്ടീസ് ഫുള്ള് തീർക്കണം, അതോടൊപ്പം തന്നെ ഇനി എല്ലാം കവർ ചെയ്യണം, പ്ലസ് പ്രൂഫ് വേണം എന്നാണ്. അതുകൊണ്ടാണ് G P S photos full ഈ ചെറിയൊരു തെറ്റ് പറ്റി എന്നോടാണ് നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞത്.
ബ്ലോഗിൽ ആഡ് ആയത്.
എന്നോട് നോട്ടീസ് കൊടുത്തിട്ട് വേറെ ആരെങ്കിലും കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാനാണ് പറഞ്ഞത്. പക്ഷെ നടന്നത് അവിടെ ഞാൻ ഫോട്ടോ എടുക്കുക, മൂപ്പിൽ കൊടുക്കുക. അങ്ങനെ ഞാൻ ബ്രോയോട് കാര്യം പറയാം, ബ്രോ പറഞ്ഞു നീ കൊടുക്കുക, ഞാൻ എടുത്തരും.
ആയിരുന്നു
അങ്ങനെ ഞാൻ കുറേ കൊടുത്തു. ആളുകളൊക്കെ എനിക്കൊന്നും അറിയാത്തത് കൊണ്ട് ആളുകളൊക്കെ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഏ എനിക്കാണെങ്കിൽ എടുക്കുന്നത്. ഇനി അടുത്ത ലൊക്കേഷനിലേക്കാണ് നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ ഈ നോട്ടീസും പ്ലസ് എൻക്വയറിയാണ് നമുക്ക് വേണ്ടത്. അതോടൊപ്പം തെളിവ് തന്നെ വേണമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ വർക്ക് ഏൽപ്പിച്ച ആശ. ഇവ രണ്ടുപേരുമാണ് എന്നെ സഹായിച്ചത്. കുറേ അധികം സഹായിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ തന്നെ പറ്റി എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. ഞാൻ വിചാരിച്ചത് ആദ്യം ഇത് ഭയങ്കര സിമ്പിളാണ്, പിന്നീടാണ് മനസ്സിലായത് ഇതിൻ്റെ ഒരു അവസ്ഥ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന കസ്റ്റമറൊന്നും സാധനം എടുക്കില്ല, നമ്പർ എടുക്കില്ല, ചില ചൂടാകും. പക്ഷെ അവർ ഡീൽ ചെയ്യാൻ അറിയുന്നവരാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പായി. വിശപ്പായ പിന്നെ നമ്മൾ നോക്കൂലല്ലോ, ഫുഡ് കഴിക്കാണ്ട് കയറി. ഗായ്സ് ക്ഷമിക്കണം, ഫുഡല്ല, ഒരു ലൈമും ഒരു മുട്ട പപ്സുമാണ് നമ്മൾ കഴിച്ചത്. ഇത് കഴിക്കാണ്ടായ സാഹചര്യം എന്തെന്ന് വെച്ചാൽ വളരെ ക്ഷീണിതനും ദുഃഖിതനുമായിട്ടിരുന്നു ഞാൻ.
ഇത് നട്ടുച്ചക്കായത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പോയത് പിന്നെ ഫുഡ് കഴിക്കാൻ. അത് കഴിഞ്ഞിട്ടാവാം എന്ന് വിചാരിച്ചു ബാക്കിയുള്ളത്. പിന്നെ ഒരു കാര്യം, ഫുഡിൻ്റെ പൈസ ഒന്നും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതൊക്കെ ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പോയ പൈസയാണ്. ഓക്കെ, അങ്ങനെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. കാരണം ബിരിയാണി കഴിച്ച റെസ്റ്റ് മസ്റ്റ് ആയതുകൊണ്ട് മാത്രമല്ല നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ റെസ്റ്റ് എടുത്തു. റെസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഒരു അരമണിക്കൂർ മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ളത് കൊണ്ട്, ഞങ്ങൾക്കല്ല എനിക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഞാൻ അടുത്ത വർക്കിന് ഇറങ്ങി. ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടി ഓടിക്കുന്ന അണ്ണൻ മധുരക്കാരനാണ്. ഈ മൂപ്പരിക്ക് കിട്ടിയ വർക്ക് വെച്ചാൽ വണ്ടി ഓടിച്ചാൽ മാത്രം മതി, പൈസ കിട്ടും മൂപ്പരിക്ക്. ഇതാണ് മൂപ്പരുടെ വർക്ക്. എല്ലാവർക്കും ഓരോരോ വർക്കുകളാണ്, പക്ഷെ ഒന്നും കമ്പനി. ഇനി നമുക്ക് കുറച്ച് നോട്ടീസ് മാത്രമേ കൊടുക്കാനുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കൊടുത്ത് തീർത്തിട്ടുണ്ട്. ഒടുക്കത് ചൂടായത് കൊണ്ട് തന്നെ ഞാൻ വയർത്ത് പണ്ടാറടങ്ങി. അങ്ങനെ നമ്മുടെ വർക്ക് അവസാനിക്കാൻ ഒരു മണിക്കൂർ മാത്രമേ ബാലൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്പീഡാക്കി പെട്ടെന്ന് കഴിച്ചാലേ പെട്ടെന്ന് പെരയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സ്പീഡാക്കിയത്. നമ്മൾ ഇത് കൊടുക്കുമ്പോൾ ചില കസ്റ്റമറിൻ്റെ ഇതിന് മുമ്പ് എടുത്ത വണ്ടികളുടെ പ്രശ്നങ്ങൾ നമ്മളോട് പറയുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ അവർ ടി വി എസിൻ്റെ സ്ഥാപകനോ ഒന്നുമല്ലാത്തത് കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു വർക്കിന് വേണ്ടി വന്ന് മാത്രമാണ്. എനിക്ക് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ വർക്ക് തീർന്ന് കിട്ടിയാൽ മതി എന്നായി. കാരണം രാവിലെ ഇറങ്ങിയപ്പോൾ ഭയങ്കര സ്റ്റാൻഡേർഡും ഭയങ്കര സംഭവമൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ അവസാനം എത്തിയപ്പോൾ ആകെ ടയേർഡായി. പണ്ടിറങ്ങനെ ഈ ഒടുക്കത്തെ വെയിൽ കാരണം ഓ എമ്മാതിരി എങ്ങനെ ആൾക്കാർ ഈ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ പണിയെടുക്കണാവോ അല്ലേ? അത് കാണുമ്പോൾ നമുക്കൊരു അസൂയ തോന്നുന്നു സത്യം പറഞ്ഞാൽ.
ജൂപ്പിറ്റർ എടുത്ത് പെട്ടതാണ്.
അങ്ങനെ ഒരു കസ്റ്റമർ അവരുടെ കംപ്ലൈൻറ്റ് നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഓക്കെ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് നമ്മൾ വിട്ട്. സോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മുടെ തിരുവങ്ങാട് ഷോപ്പിൽ പോയിട്ട് അവിടെ എന്തൊക്കെ ഇപ്പോൾ നമ്മൾ സൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ശ്വാസം വിട്ടത്. ഇതോടുകൂടി ഒരു കാര്യം തീരുമാനിച്ചു, ഇനി മേലെ ഈ പരിപാടിക്കാൻ പോകില്ല എന്നുള്ളത്.
അപ്പോൾ നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പെട്ടുപോയി, സീൻ വർക്ക്. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. അയ്യോ, ആദ്യം നമ്മളോട് ചേളാരിയാന്ന് പറഞ്ഞ് അപ്പം അത് കഴിഞ്ഞ് തിരൂരങ്ങാടി കുഴപ്പമില്ല, നമ്മൾ പോയി. കാരണം നമുക്ക് വേണ്ടത് പൈസയാണ്, അതുകൊണ്ട് നമ്മൾ പോയി. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ഞാൻ വരുള്ളൂ. അതുപോലെ തന്നെ വർക്ക് ഏറ്റവും വിചാരിച്ചത് സിമ്പിൾ വർക്കാവുന്നതാണ്, പക്ഷെ ഒരിക്കലുമല്ല, നല്ല ടാസ്ക് വർക്കാണ്. കണ്ടിറങ്ങാൻ ഫുഡ് ഇൻക്ലൂഡ് അല്ല, അതുകൊണ്ട് നമ്മൾ ഫുഡ് എക്സ്ട്രാ ആയപ്പോൾ ബാക്കി ത്രീ ഹൺഡ്രഡ് നമുക്ക് കിട്ടുള്ളൂ എല്ലാം കൂടെ നോക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ സീനാണ്. ഇനി ഈ വർക്ക് എടുക്കില്ല, ഇനി അടുത്ത വർക്ക്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പോകുക വെച്ചാൽ ഞാൻ പഠിക്കാൻ പോവാം. മതി പണിയെടുത്ത് നടു ഒടിഞ്ഞ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഓക്കെ, ഞാൻ പോയി പഠിക്കട്ടെ, എന്നാലും നമുക്ക് അടുത്ത നല്ല ജോലി കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പഠിക്കും, പൊട്ട വർക്കിലൊന്നും ആരും പോകാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ വർക്ക് നമ്മൾ അഞ്ച് മണി വരെ വർക്ക് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് ഇനി വരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വരത്തില്ല. ഓക്കെ, ഇനി വ്യത്യസ്തമായ വീഡിയോ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും സബ്സ്ക്രൈബ് കിട്ടും. പിന്നെ പിന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും കമൻറ്റൊക്കെ ചെയ്യും, എന്തെങ്കിലും തെറ്റുണ്ടോ തെറ്റില്ലേ അത് തെറ്റുണ്ടാക്കണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ട വീഡിയോ സെറ്റ് ചെയ്യുക. Okay, bye.